വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പി ഡി പി ജില്ലാ കമ്മിറ്റി തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വൈസ് ചെയർമാൻ ശശി പൂവഞ്ചന പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബിൽ വഖഫ് സ്വത്ത് കൊള്ളയടിക്കാനുള്ള ഭരണകൂട തന്ത്രമാണെന്ന് സംഘടനാ വൈസ് ചെയർമാൻ ശശി പൂവഞ്ചിന പറഞ്ഞു.
യുദ്ധകാലാടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു ബില്ല്, മതസ്വാതന്ത്ര്യങ്ങളിലേക്ക് കടന്നു കയറുന്നതിന് വേണ്ടിയുള്ള ഒരു ബില്ല്, വഖഫ് ഭേദഗതി ബില്ല്, അത് ലോകസഭയിൽ പതിനൊന്ന് മണിക്കൂറോളം നീണ്ട ചർച്ചക്കൊടുവിൽ പ്രതിപക്ഷാംഗങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ തള്ളിക്കൊണ്ട് ലോകസഭയും രാജ്യസഭയും പെട്ടെന്ന് തന്നെ പാസാക്കുകയും ആ ബില്ല് രാഷ്ട്രപതിക്ക് ഒപ്പിടുന്നതിന് വേണ്ടി നൽകുകയും ചെയ്യുകയുണ്ടായി. കണ്ണും പൂട്ടിക്കൊണ്ട് തന്നെ രാഷ്ട്രപതി അതിൽ ഒപ്പിടുകയും ആ നിയമം പ്രാബല്യത്തിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് വിജ്ഞാപനം ഇറക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ന്യൂനപക്ഷങ്ങളോട്, ന്യൂനപക്ഷ വിഭാഗങ്ങളോട് കേന്ദ്ര ഗവൺമെന്റ്, ഈ ഫാസിസ്റ്റ് ഗവൺമെന്റ് എന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാം. ഈ ബില്ല് കൊണ്ടുവന്നത് തന്നെ വഖഫ് സ്വത്തുക്കൾ കൊള്ളയടിക്കുന്നതിന് വേണ്ടി മാത്രമാണ് എന്നുള്ളത് പറയാതെ പറയുന്നുണ്ട്. പറയാതെ തന്നെ അവർ ആ വിഷ- ആ വിഷയം അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബില്ലിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിരോധം സൃഷ്ടിക്കുക എന്നുള്ളത് മതേതര ജനാധിപത്യ വിശ്വാസികളുടെ കടമയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ജാഫർ അലി ദാരിമി, സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ സക്കീർ പരപ്പനങ്ങാടി, ഹുസൈൻ കാടാമ്പുഴ, ജില്ലാ അധ്യക്ഷൻ സലാം മൂന്നിയൂർ, സെക്രട്ടറി ഷാഹിർ മൊറയൂർ, ട്രഷറർ ഹബീബ് കാവന്നൂർ, ഉപാധ്യക്ഷരായ അഷറഫ് പൊന്നാനി, അയ്യപ്പൻ എ ആർ നഗർ, ഹസൻകുട്ടി പുതുവള്ളി തുടങ്ങിയവർ സംസാരിച്ചു.
പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷക്കാലമായി രാജ്യത്ത് ഉയർത്തിവിട്ട ഓരോ മുദ്രാവാക്യവും ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിൽ ഭരണം നടത്തുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ഓരോ സെക്കൻഡുകൾ നീ- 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 നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷം ഉന്നയിച്ച മുദ്രാവാക്യങ്ങളുടെ പ്രസക്തി അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്.
ജോയിന്റ് സെക്രട്ടറിമാരായ നിസാം കാളമ്പാടി, ഷംലിക്ക് കടകശ്ശേരി, അബ്ദുൾ ബാരിഷാദ്, ഫൈസൽ കന്മനം, സൈതാലിക്കുട്ടി ചമ്രവട്ടം, ഇസ്മായിൽ പുതുപ്പൊന്നാനി, എം മൊയ്തുണ്ണി ഹാജി, എം എ അഹമ്മദ് കബീർ, ഹാരിസ് വാണിയന്നൂർ, സൈനബ ഫൈസൽ, സുലൈക്ക മുസ്തഫ, സുമയ്യ ഇക്ബാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirur.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.